ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ട് അലീന, മുത്തശ്ശിയുടെ മോളും കൂടെ പോകുന്നുണ്ടോ എയർപോർട്ടിലേക്കും ചോദിക്കുമ്പോൾ ഇല്ല, അവൾ പോകുന്നില്ല, അവൾ നമ്മളെയും കൊണ്ട് കടപ്പാട്ടൂരേക്ക് പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി എങ്ങനെ പോകുന്നു ചോദിക്കുമ്പോൾ ആംബുലൻസ് പറഞ്ഞിട്ടുണ്ട് മോള് എന്ന് പറയും. അപ്പോഴേക്കും വൈജയന്തി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ റെഡിയാ, ഞാനെപ്പോഴേ ഒരുങ്ങിയിരിക്കുന്നതാണ്, നീയും പോണ്ടോ എയർപോർട്ടിലേക്ക് എന്ന് ചോദിക്കുകയാണേ അലീനയോട്. അപ്പോൾ അലീന പറയും, ഞാനോ, ഞാനില്ല എന്ന് പറയും. അല്ല, നിൻ്റെ ഒരുക്കവും ഭാവമൊക്കെ കണ്ടപ്പോഴേ നീ എവിടേക്കൊക്കെ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട് എന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും, അവളൊരു ചുരിദാർ എടുത്തിട്ടതാണോടി ഇത്ര വലിയ ഒരുക്കം എന്ന് പറയാണ്. അതിനുശേഷം അലീനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇവിടുത്തെ കാര്യങ്ങൾ പോലൊന്നും അല്ല കേട്ടോ അവിടെ, അവിടെ ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ, ഇവിടുത്തെ തട്ടിപ്പൊക്കെ അവിടെ ചെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നത്, അവളെന്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്താനെന്നാണ് നീ പറയുന്നത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടേക്ക്, അല്ലാതെ അവിടെ കൊണ്ടുപോയിട്ട് ദ്രോഹിക്കാൻ നിൽക്കരുതെന്ന് പറയും. ആഹാ, നിന്നെ ദ്രോഹിക്കാൻ നിൽക്കാൻ ഞാൻ, നീ എൻ്റെ ആരാ? അതെ, ഞാനിവിടെ അവിടുത്തെ കാര്യങ്ങൾ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയെന്നുള്ളൂ എന്നൊക്കെ പറയും. അപ്പം മുത്തശ്ശിയാണെങ്കിൽ വൈജയ് നീ എന്തൊക്കെയാ പറയുന്നത്, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിന് ചീത്ത പറയും കേട്ടോ. അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമാവാണ് വൈജയന്തിയുടെ ഓരോ സംസാരങ്ങൾ കേട്ടിട്ട്. പിന്നെ മുത്തശ്ശിനെ പുറത്തേക്ക് കൊണ്ടുവരാണ് കേട്ടോ വീൽ ചെയറിൽ. അപ്പോഴേക്കും ബാലേന്ദ്രമേനോൻ ബാലേന്ദ്രൻ വന്നിട്ട് അവിടെ പിടിച്ച് കസേരൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലീ അലീനല്ല രഞ്ജിനിയും കമലയും കൂടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനും അമ്മയാണ് പോകുന്നത്. അപ്പോൾ ഹരിയോ എന്ന് ചോദിക്കും. ഹരി പോരുന്നില്ല, ഹരി നിങ്ങളെ കൂടെ പോരാണ് എന്ന് പറയും. എന്നിട്ട് ഹരിയാണെന്നുണ്ടെങ്കിൽ അലീനയുടെ ഒരു അർത്ഥം വെച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരാ? ഇവിടെ ആരുമില്ല, ഇവിടെ വാതിൽ പൂട്ടിയിട്ട് പോകുകയാണെന്ന് പറയും. അപ്പോഴേക്ക് ശിവൻ ഒരുങ്ങി വരികയാണ് കേട്ടോ. അമ്മേ ഞാൻ പോട്ടെ എന്ന് പറയാണ്. ആ ശരി മോനെ പോയിട്ട് വായോ എന്ന് പറയും. വൈജയ് നിന്നെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ അമ്മനെ അമ്മനെ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്, ഏട്ടാ ധൈര്യമായിട്ട് പോയിട്ട് വായോ എന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും യാത്ര പറയാണ്. ആംബുലൻസ് വന്നിട്ടല്ലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ, നിങ്ങൾ എന്തായാലും പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ആംബുലൻസിന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആംബുലൻസ് വരും. ആംബുലൻസ് വന്നതിന് ശേഷം മുത്തശ്ശീനെ ആംബുലൻസിൽ കയറ്റാണ്. പിന്നീട് കാണിക്കുന്നത് കടപ്പാട്ടൂരെ വീടാണ്. രോഹിത്തിൻ്റെ രോഹിത്തിൻ്റെ ഫോണിലേക്ക് ഹരി വിളിച്ചിട്ട് ഞങ്ങളിവിടെ എത്താറായി, ഗേറ്റ് തുറന്നിട്ടോളാനൊക്കെ പറയാണ്. അപ്പോൾ ആ ശരി, ഗേറ്റൊക്കെ തുറന്നിടാം, നിങ്ങളിവിടെ എത്താറായല്ലോ. ആ എത്താറായി എന്ന് പറയും. അപ്പോൾ രോഹിതാണെന്നുണ്ടെങ്കിൽ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ബബിതനോട് പറയാണ്, അതെ നീ പോയിട്ട് ആ വാതിൽ തുറന്നിട്ട് താഴത്തെ, അതെന്താ എന്നോട് തന്നെ പറയുന്നത്, കൃഷ്ണനോട് പറഞ്ഞൂടെ, നിന്നോടല്ലേ പറഞ്ഞത്, നീ തന്നെ പോയി ചെയ്താൽ മതി. ഓ വലിയൊരാൾ വന്നിരിക്കുന്നത്, ആ എനിക്ക് അവർ വരാറല്ലേ ആയിട്ടുള്ളൂ, വന്നിട്ടൊന്നുമില്ലല്ലോ, നിന്നോട് തുറന്നിടാൻ പറഞ്ഞാൽ തുറന്നിട്ടാൽ മതി എന്ന് രോഹിത് പറയും. ഭരിക്കാൻ വന്നിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ബബിത വേഗം തന്നെ അവിടെ നിന്ന് പോയിട്ട് വാതിൽ തുറക്കാണ്. അപ്പോഴേക്കും മുത്തശ്ശീനെ കൊണ്ടുവരാണ്. പെട്ടെന്നാണ് അലീനയ്ക്ക് അനിലിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ മുത്തശ്ശിനെ പിടിക്കുമ്പോൾ അലീനയ്ക്ക് തൻ്റെ സഹോദരിയാണല്ലോ എന്നുള്ളൊരു തോന്നലിൽ നോക്കുകയാണ്. പക്ഷെ അവൾക്ക് അവർക്കാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ അലീനെ ഇഷ്ടപ്പെടുന്നില്ല. അതിനകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അലിനോട് പറയുന്നുണ്ട്, നിന്റെ ബാഗും അമ്മയുടെ ബാഗും നിന്റെ മാറാപ്പൊക്കെ എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി പറഞ്ഞയക്കണം. അപ്പോൾ ആംബുലൻസിൽ പോയിട്ട് ബാഗും പിന്നെ അവരുടെ കാറി അവരുടെ ബാഗും അങ്ങനെ എല്ലാതും കൂടി എടുത്തിട്ട് കെട്ടിച്ചോന്ന് അകത്തേക്ക് കൊണ്ടുവരികയാണ്. അകത്തേക്ക് വന്നിട്ട് എവിടേക്ക് പോകണമെന്നൊന്നും അലീനയ്ക്ക് അറിയുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് രോഹിത് കാണാണ്. അപ്പോൾ രോഹിത് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അലീനയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, മുത്തശ്ശിനെ നോക്കാൻ വന്നേ എന്ന് പറയും കേട്ടോ. അതെ അതെ എന്ന് പറയും കേട്ടോ. ആ അതെ മുത്തശ്ശി ദേ അവിടെയാണ്, അവിടേക്ക് പൊക്കോ എന്ന് പറയും. അപ്പോൾ ആ ശരി എന്ന് പറയും കേട്ടോ. അലീനയാണെന്നുണ്ടെങ്കിൽ രോഹിത്തിനെ തന്നെ കണ്ണെടുക്കാതെ കുറച്ച് സമയം നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മുത്തശ്ശിയുടെ റൂമാണ് കേട്ടോ. മുത്തശ്ശിക്ക് കട്ടിലൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അതുപോലെ വീൽ ചെയറും ഒക്കെ മാറ്റി വെക്കുന്നുണ്ട്. കൃഷ്ണമോളാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിനെ തന്നെ നോക്കിക്കാം കേട്ടോ. കൃഷ്ണമോൾ നല്ലൊരു കുട്ടിയാണ്, മുത്തശ്ശിനോട് എല്ലാവരോടും സ്നേഹമൊക്കെ തന്നെയാണ്. അപ്പോഴേക്കും അലീന അവിടേക്ക് വരികയാണ്. അപ്പോൾ വീൽ ചെയറും കൊണ്ട് ഹരി പോകാൻ പോകുമ്പോൾ ഹരി ഇങ്ങനെ വാതിൽ നിന്നിട്ട് അലി അലീനെ തന്നെ നോക്കിക്കാണ്. അപ്പോൾ അത് കാണുമ്പോൾ വൈജയന്തി പറയും, എടാ നീ ആ വീൽ ചെയർ കൊണ്ടുവന്ന് വെച്ചേ എന്ന് പറയും. അപ്പോൾ വീൽ ചെയർ കൊണ്ട് ഹരി പോകും. നീ എന്താ അവിടെ തന്നെ നിൽക്കണത്, നീ എവിടെ പോയിരിക്കായിരുന്നു എന്ന് ചോദിക്കും. അല്ല ഈ ബാഗൊക്കെ എടുക്കാനായിട്ട്. ആ അതെവിടെയെങ്കിലും കൊണ്ടൊരു മൂലയ്ക്ക് വെക്കി എന്ന് പറയും. അങ്ങനെ അല്ല മോൾ അലീനയ്ക്ക് കെടുക്കാനായിട്ട് അവളോ അവള് അവളെ അലീനയ്ക്ക് കിടക്കാനായിട്ട് ഒരു ചെറിയ കട്ടിലിവിടെ ഇട്ടോ മോളെ എന്ന് പറയും കേട്ടോ വൈജയന്തിയോട് മുത്തശ്ശി. അവള് എന്തിനാ ഇവിടെ കിടക്കുന്നത്, അവള് കുഞ്ഞി കുഞ്ഞിമാളുവിൻ്റെ കൂടെ കിടന്നോട്ടെ, കുഞ്ഞിമോളെ കൂടെ കിടന്നോട്ടെ എന്ന് പറയും കേട്ടോ. അയ്യോ എന്തിനാ അവിടെ കിടത്തുന്നത്, ഇവിടെ സ്ഥലമുണ്ടല്ലോ, താഴത്ത് കിടന്നോട്ടെ എന്ന് പറയും കേട്ടോ. ആ എന്നാൽ ഇവിടെ താഴത്ത് കിടന്നാൽ മതി, കട്ടിലൊന്നും എടുത്തിടാൻ പറ്റില്ല. അപ്പം അലീന പറയും, എനിക്കിവിടെ താഴത്ത് മതി, തല ചായ്ക്കാൻ ഒരു ഇടം മതി എന്ന് പറയും. അങ്ങനെ അവരൊക്കെ പോകും. പോയതിന് ശേഷം മുത്തശ്ശി പറയണേ, അതെ എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി അവൾ പറയും, അത് അവളെ സ്വഭാവമായി പോയി, ഇനി മുതലേ നമ്മൾ രണ്ടുപേരും ഇവിടെയാന്ന് പറയും. ഇവിടെ നല്ല റൂമാ എന്ന് അലീന പറയും. ആ അവിടത്തെ പോലെയല്ല ഇവിടെ. അപ്പോൾ അലീന പറയും, അവിടെ കുറച്ച് മോശമായിരുന്നു, ശരി തന്നെയാണെന്ന് പറയും. അതെ ഇവിടെ ഒരു കുറവും വരാനായിട്ട് സമ്മതിക്കില്ല വൈജമോള് എനിക്ക്. അപ്പോൾ അലീന പറഞ്ഞിട്ട് ഞാനും വന്നിരുന്നെങ്കിൽ കുറച്ച് നാളും കൂടെ മുത്തശ്ശൻ്റെ ജീവൻ ഉണ്ടായേനെന്നൊക്കെ അലീന പറയും. ആ ശരിയാണ്, എന്തായാലും ഞാൻ നീ വന്നുകൊണ്ടല്ലേ ഞാനും രക്ഷപ്പെട്ടെന്നൊക്കെ പറയും. അപ്പോഴേക്കും അലീനെ വിളിക്കുകയാണേ വൈജയന്തി. അങ്ങനെ പണിയെടുക്കാനായിട്ടാണ് വിളിക്കുന്നത്. അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് വിളിച്ചിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഹരി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ രോഹിത് പറയും, എന്താട്ടാ നോക്കുന്നതെന്ന് ചോദിച്ചിട്ട് വരും കേട്ടോ. മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, ഇതേ കണ്ടില്ലേ എന്താ സൗന്ദര്യം അല്ലേ, എന്താ ഷേപ്പ് എന്നൊക്കെ പറഞ്ഞ നിൽക്കുകയാണേ. അപ്പോൾ രോ രോഹിത്തിനോട് ഹരി പറഞ്ഞു, നിൻ്റെ ഒരു ഭാഗ്യം, ഇനിയിപ്പോൾ ഈ മുതൽ ഇവിടെയാണല്ലോ, എന്താ നീയൊന്ന് മുട്ടി നോക്കിയോ എന്ന് ചോദിക്കാൻ കേട്ടോ ഹരിയോട്. ഞാൻ മുട്ടി നോക്കി, പക്ഷേ അവള് ഉറങ്ങിപ്പോയി, എനിക്ക് വരാൻ പറ്റ പറ്റിയില്ല എന്നൊക്കെ പറയും കേട്ടോ. അവൾ മുത്തശ്ശിയുടെ റൂമിലേക്ക് എടുക്കുന്നത്. ഇത് നീ തള്ളണല്ലേ എന്ന് ചോദിക്കുക. ആ ശരിയാണ്, ഞാൻ തള്ളിയതാണ്, എന്തായാലും നിൻ്റെ ഭാഗ്യം, നിനക്കൊന്ന് മുട്ടി നോക്കാലോ എന്ന് രോഹിത്തിനോട് പറയാണ്. എനിക്കൊരു ക്രഷ് ഇല്ലേടാ എന്ന് പറയും. ഓ പിന്നെ നിൻ്റെ ഒരു ക്രഷ് എന്ന് പറയും.
അവളെ കാണാൻ എന്തെങ്കിലും ഭംഗിയുണ്ടോടാ എന്ന് ചോദിക്കും കേട്ടോ. ആ പിന്നെ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സൗന്ദര്യമാണ്, നല്ല ഫെയറാണ് ഗോപിക എന്നൊക്കെ പറയട്ടോ. പിന്നെ ഇത്ര നല്ല ഒരു മുതൽ നാടൻ സുന്ദരി ഇവിടെ നിൽക്കുമ്പോഴല്ലേ കാട്ടുകോഴിനെ അന്വേഷിച്ച് പോകുന്നത്, നിനക്ക് വേറെ പണിയില്ലേ, നിനക്ക് അവളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവാൻ പോകുന്നില്ല എന്നൊക്കെ രോഹിത്തിനോട് ഹരി പറയാണ് കേട്ടോ. എന്തായാലും മുട്ടി നോക്കണം ഒക്കെ പറഞ്ഞിങ്ങനെ രണ്ടുപേരും നിൽക്കുകയാണേ. അപ്പോൾ അലീന അവർ രണ്ടുപേരും ചിരി കേട്ടിട്ട് അലീന അങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ദേ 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 അവിടെ നോക്കുന്നുണ്ട്, മാറിക്കോ പതുക്കനെ മാറിക്കോ എന്ന് പറഞ്ഞിട്ട് ഹരിനെ ഹരി രോഹിത്തിനെ കൊണ്ട് അവിടെ നിന്ന് മാറുകയാണ്. പിന്നീട് കൃഷ്ണ പഠിക്കുകയാണ്. പഠിക്കുന്ന സമയത്ത് അലീന ഇങ്ങനെ കൃഷ്ണയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ കൃഷ്ണ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ, കൃഷ്ണജ എന്നാണ്. അപ്പോൾ സ്കൂളിൽ അങ്ങനെ തന്നെയാണ്, ആ കൃഷ്ണജ മേനോൻ അങ്ങനെയാ പറയും കേട്ടോ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏഴാം ക്ലാസ്സിൽ. നന്നായി പഠിക്കുമോ? ആ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിച്ചിരിക്കും. അപ്പോഴേ അവിടേക്ക് ബബിത വരികയാണ് കേട്ടോ. ബബിതയ്ക്കാണെന്നുണ്ടെങ്കിൽ അലീന അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യപ്പെടുന്നില്ല. ഒരു രണ്ടുപേരും സംസാരിക്കുന്നത് നോക്കിയിട്ട് അലി അലീന ഒന്ന് തറപ്പിച്ച് നോക്കുകയാണ് ബബിത. അത് കഴിഞ്ഞ ശേഷം ബബിത അകത്തേക്ക് പോകും. മോളുടെ സ്കൂളിലാണോ ചേച്ചി പഠിക്കുന്നത്? ഏയ് അല്ല, ചേച്ചി ഡിഗ്രി ഫസ്റ്റ് ഇയറാ, പക്ഷേ ബുദ്ധിയില്ല, തലയിലൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പം അങ്ങനെ ചിരിക്കൂട്ടോ അലീന. അങ്ങനെ ചേച്ചിക്ക് എങ്ങനെയാ ഇത്ര വെളുപ്പ് കിട്ടിയത്? എന്തെങ്കിലും തേക്കുന്നുണ്ടോ ചേച്ചി മുഖത്ത്? ഇല്ല, അത് നാച്ചുറലാ എന്ന് അലീന പറയും. അയ്യോ എനിക്ക് കുറച്ചും കൂടെ വെളുപ്പ് വേണമായിരുന്നു, എനിക്ക് കുറച്ച് വെളുപ്പ് കുറവാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് വൈജയന്തി വരികയാണേ. എന്നിട്ട് വൈജയന്തി ചോദിക്കും, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അല്ല, ഞാൻ കൊച്ചിനോട് പേര് ചോദിച്ചതാ. പേര്. നീ എവിടെ വരെ പഠിച്ചു? ഞാൻ പ്ലസ് ടു. എന്താ പ്ലസ് ടു തോറ്റോ ചോദിക്കും. അപ്പം അല്ല, നല്ല ഗ്രേഡ് ഉണ്ടായിരുന്നു, പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല. നീ വേറെന്തോ കോഴ്സ് പഠിച്ചല്ലോ? ആ ജെ ഡി സി. ആ ആ എന്ത് കുന്തോ ആവട്ടെ, ഇവിടെ മര്യാദയ്ക്ക് നിന്നാൽ മര്യാദയ്ക്ക് നിൽക്കാം, അല്ലാതെ കന്നതിര് കാണിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ സ്വഭാവം അറിയും. പിന്നെ കള്ളത്തരം കള്ളപ്പണിയൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതൊന്നും വെച്ച് പൊറുപ്പിക്കൂല. പിന്നെ ഈ വീട്ടിലെ മുത്തശ്ശിനെ നോക്കൽ മാത്രമല്ല നിൻ്റെ ജോലി, ഇവിടുത്തെ എല്ലാ പണിയും നീ ചെയ്യണം. അപ്പോൾ അലീന ചോദിച്ചു ചോദിക്കുകയാണെ, കുഞ്ഞി മാളി കുഞ്ഞ് കുഞ്ഞിമോൾ ചേച്ചി ഉണ്ടല്ലോ എന്ന് പറയട്ടോ. ആ അവൾ പറയണമെന്ന് നീ കേൾക്കണ്ട, പക്ഷേ നീ ഇവിടുത്തെ ജോലി മുഴുവനും ചെയ്തിരിക്കണം, അത് ഞാനാ പറയുന്നത്. കള്ളപ്പണി എങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറയാം. അയ്യോ ഞാൻ എന്തിനാ കള്ളപ്പണി കാണിക്കുന്നത്, ഞാൻ എല്ലാ പണിയും ചെയ്തോളാം എന്ന് പറയണേ. അങ്ങനെ വൈജയന്തി അലീനയോട് ദേഷ്യപ്പെടുന്നത് ഒട്ടും തന്നെ കൃഷ്ണയ്ക്ക് ഇഷ്ടപ്പെടില്ല. കൃഷ്ണ ദേഷ്യത്തോടുകൂടി മുഖം തിരിക്കുകയാണേ. എന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിലേ എൻ്റെ സ്വഭാവം നീ മനസ്സിലാക്കും എന്ന് പറയുന്നത്. ഞാൻ കള്ളപ്പണിയൊന്നും ചെയ്യിക്കില്ല, കള്ളത്തരവും ചെയ്യൂല, ഞാൻ ഇവിടുത്തെ പണികൾ മുഴുവൻ എടുത്തോളാം, എനിക്കതിനൊന്നും ഒരു മടിയില്ല, ഇത് എൻ്റെ കൂടെ വീടല്ലേ എന്ന് ചോദിക്കും. നിൻ്റെ കൂടെ വീടോ? അതെങ്ങനെ നിൻ്റെ കൂടെ വീടാണ് എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ജോലിക്ക് നിൽക്കുന്ന വീട് എൻ്റെ കൂടെ വീടല്ലേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയും. അതെ, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി, സ്വന്തം വീടായിട്ടൊന്നും കാണണ്ട. നീ സ്വന്തം വീടായിട്ട് കാണുമ്പോഴേ ഇവിടുത്തെ സ്വർണ്ണം പണമൊക്കെ നിൻ്റെ ആണെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് അതൊന്നും വേണ്ട, നീ ഇവിടെ നിന്ന് കറങ്ങാണ്ടേ അമ്മയുടെ അടുത്തേക്ക് ചെല്ലി എന്ന് പറഞ്ഞിട്ട് അലീനനെ അങ്ങനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.